ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റിയും ടേസ്റ്റും ആയിട്ടുള്ള മസാലപ്പൂരി റെസിപ്പി ആയിട്ടാണ്. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പൂരി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലായിടത്തും പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ്. ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അര ഗ്ലാസ് റവ ഇട്ട് കൊടുക്കാം. ഇത് വറുക്കാത്ത റവയാണ്. ഇനി ഇതിലോട്ട് 1/4 ഗ്ലാസ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ കൂടി ഇട്ടുകൊടുക്കാം. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് ഹോട്ട് വാട്ടർ അല്ല, നോർമൽ വാട്ടർ തന്നെയാണ്. നല്ല സോഫ്റ്റായിട്ട് മാവ് കുഴച്ചെടുക്കുകയാണെങ്കിൽ പൂരി നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഹാഫ് അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. മാവ് കുഴച്ച് അപ്പോൾ തന്നെ പൂരി ഉണ്ടാക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് സമയമില്ലെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കുക. ഇപ്പോഴത്തെ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഹാഫ് അവർ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ മാവ് ഡബിൾ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ മാവ് എടുത്തിട്ട് കുഞ്ഞുരുളയാക്കി എടുക്കാം. വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പൂരിയാണിത്. ഇത് കഴിക്കാൻ ശരിക്കും കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഇത് ഞാൻ 13 ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്തിരിപ്പാലക എടുത്തിട്ടുണ്ട്. അതുമേലെ നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോ ഉരുളയായിട്ട് എടുത്തിട്ട് പരത്തിയെടുക്കാം. പൂരിക്ക് പരത്തുമ്പോൾ കുറച്ച് കനം കുറച്ചിട്ട് പരത്താം. ഇപ്പോൾ ഇതാ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പൂരി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൂരി കരിഞ്ഞു പോവും. ഇപ്പോൾ നോക്കിയാൽ പൂരി നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ടോ. ഇനി നമുക്കിത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പൂരി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മാവ് കുഴയ്ക്കുമ്പോൾ തന്നെയാണ്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയും ചെയ്യുക. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നോക്കിയാൽ പൂരിയുടെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായ മസാല പൂരി റെഡി. നോക്കിയേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്, ഉള്ളൊക്കെ വളരെ സോഫ്റ്റാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. കയ്യിലെടുത്തിട്ട് കണ്ട ഒട്ടും എണ്ണമയമേ ഇല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മസാലപ്പൂരി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.